വിദ്യാരംഭ ചടങ്ങുകൾക്കായി ഒരുങ്ങി ഭാഷാപിതാവിന്റെ മണ്ണ്. വിജയദശമി ദിവസമായ നാളെ പുലർച്ചെ അഞ്ചു മുതൽ തിരൂർ തുഞ്ചൻ പറമ്പിൽ എഴുത്തിനിരുത്തൽ ചടങ്ങുകൾ ആരംഭിക്കും.
വിദ്യാരംഭത്തിന് ഏറെ പ്രസിദ്ധമായ തിരൂർ തുഞ്ചൻ പറമ്പിൽ കൃഷ്ണശിലാമണ്ഡപത്തിലും സരസ്വതി മണ്ഡപത്തിലുമാണ് എഴുത്തിനിരുത്തൽ ചടങ്ങുകൾ നടക്കുക. പുലർച്ചെ അഞ്ചു മുതൽ വിദ്യാരംഭം ആരംഭിക്കും. കൃഷ്ണശിലാമണ്ഡപത്തിൽ പാരമ്പര്യ എഴുത്താശാന്മാരും സരസ്വതി മണ്ഡപത്തിൽ സാഹിത്യകാരന്മാരുമാണ് കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കുക. വിദ്യാരംഭത്തിനായി പ്രത്യേക രജിസ്ട്രേഷന്റെ ആവശ്യമില്ല. കുട്ടികൾ രക്ഷിതാക്കൾക്കൊപ്പം ക്യൂ പാലിച്ച് മണ്ഡപങ്ങളിലെത്തണം.
തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിലുള്ള ഈ വർഷത്തെ വിദ്യാരംഭം ചടങ്ങിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് നടപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ അഞ്ചു മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ഇവിടെ വിദ്യാരംഭ ചടങ്ങുള്ളത്. പാരമ്പര്യ എഴുത്താശാന്മാർ തുഞ്ചൻ സ്മാരക മണ്ഡപത്തിലും നാൽപ്പതിലേറെ വരുന്ന എഴുത്തുകാർ സരസ്വതി മണ്ഡപത്തിലും കുരുന്ന് നാവിൽ ആദ്യാക്ഷരം കുറിക്കാൻ എത്തും. ഒരുപക്ഷെ Kerala ത്തിലെ ഏറ്റവും വലിയ വിദ്യാരംഭ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
തിരക്ക് കണക്കിലെടുത്ത് നാളെ തുഞ്ചൻ പറമ്പ് റോഡിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. സുരക്ഷയ്ക്കായി ഇരുന്നൂറിലധികം പോലീസുകാരെയാണ് നിയോഗിച്ചിട്ടുള്ളത്.
ട്രാഫിക് ഡൈവേർഷൻ തൊട്ട് ഇൻസൈഡ് നമ്മുടെ തുഞ്ചൻപറമ്പിലെ ഇൻസൈഡിലുള്ള ഡ്യൂട്ടി അടക്കം, പിന്നെ പെരിഫറൽ ഏരിയ ഡ്യൂട്ടി അടക്കം മൂന്ന് സോണായിട്ട് തിരിച്ചിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരാണ് നമുക്ക് ഇതിനകത്തുള്ളത്. പിന്നെ മഫ്തിയിലൊരു പത്ത് പതിനഞ്ച് പേരെ ഇട്ടിട്ടുണ്ട്, സ്നാച്ചിങ്ങും കാര്യങ്ങളൊക്കെ. കൂടാതെ പതിനഞ്ച് എം എസ് പിക്കാർ വന്നിട്ടുണ്ട്. എല്ലാ അർത്ഥത്തിലും ഇന്ന് വൈകിട്ട് ആറു മണി മുതൽ നാളെ തീരുന്നവരെ എൻറ്റയർ ഏരിയയും പോലീസിന്റെ നിയന്ത്രണത്തിലാണ്.
കുട്ടികളുടെ വിദ്യാരംഭത്തിനൊപ്പം രാവിലെ ഒൻപത് മുപ്പതിന് കവികളുടെ വിദ്യാരംഭവും നടക്കും. തുടർന്ന് അക്ഷരശുദ്ധി മത്സരത്തിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനവും ഉണ്ടാകും. കഴിഞ്ഞ എട്ട് ദിവസങ്ങളിലായി നടക്കുന്ന തുഞ്ചൻ വിദ്യാരംഭം കലോത്സവത്തിന് നാളെ വൈകിട്ടോടെ തിരശ്ശീല വീഴും. P R Harikumar, Doordarshan news, Malappuram.